സദസ്സിന് വന്ദനം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന വിഷയത്തെക്കുറിച്ച് ഒരു കൊച്ചു പ്രസംഗമാണ്. ജന്മം തന്ന മാതാവിനെ സ്നേഹിക്കുവാൻ ആരെങ്കിലും പറഞ്ഞു തരേണ്ടതുണ്ടോ? അതിലും പവിത്രമായ ഒരു സ്നേഹമുണ്ടോ? മാതൃസ്നേഹം പോലെ തന്നെ വിശുദ്ധിയുള്ള ഒരു വികാരമാണ് ദേശസ്നേഹവും. മഹാകവി വള്ളത്തോളിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഭാരതം എന്ന പേരു വാക്കുകളിൽ പറഞ്ഞാൽ ഭാരതം എന്ന പേരു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളക്കണം ചോര നമുക്കു നിരമ്പുകളിൽ. ഓരോ പൗരന്റെയും സിരകളിൽ ഓടുന്ന രക്തത്തിൽ അലിഞ്ഞു ചേരേണ്ട ഒരു വികാരമാണ് ദേശസ്നേഹമെന്ന് ഈ വരികൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ഒരു വയസ്സ് കൂടി കൂടിയിരിക്കുകയാണല്ലോ. വളരെയധികം പ്രതിസന്ധികളുടെ നടുവിലാണ് നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം. ഭാരതത്തിൽ ദേശസ്നേഹത്തിന്റെ സൂര്യജ്വാലകൾ തെളിഞ്ഞു നിന്നിരുന്ന നാളുകളായിരുന്നു സ്വാതന്ത്ര്യ സമരകാലം. ജന്മനാടിനെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങിയ പടനായകന്മാരുടെ ഒരു നിര തന്നെയുണ്ടായി. വേലുത്തമ്പി ദളവയും പഴശ്ശി രാജ മുതൽ രാജാറാം മോഹൻ റായിയും സുഭാഷ് ചന്ദ്രബോസ് മുതൽ സുഭാഷ് ചന്ദ്രബോസ് മുതൽ സുഭാഷ് ചന്ദ്രബോസ് മുതൽ നെഹ്റുവും മഹാത്മാഗാന്ധി വരെ എത്രയോ പേർ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കാക്കുവാൻ മുന്നിട്ടിറങ്ങി മുന്നിട്ടിറങ്ങിയ വഴികളിലും ആയുധങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കാം. എല്ലാ ശ്രമങ്ങളും വിജയം നേടില്ലായിരിക്കാം. പക്ഷേ ആ മനസ്സുകളിൽ നിന്നുയർന്നു പറന്ന ദേശസ്നേഹത്തിന്റെ അലയൊലികൾ ശത്രുക്കളുടെ കഥ അടച്ചിട്ടുണ്ട്, കാലടറിയിട്ടുണ്ട്. നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തര നേടി നേടിത്തന്നപ്പോ നേടിത്തന്ന ധീരയോദ്ധാക്കളെ നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ശിപായി ലഹള എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമരം മുതൽക്കാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾക്ക് ശക്തി പ്രാപിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഗാന്ധിജിയും മറ്റു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾക്ക് എത്തിച്ചേർന്നു. സ്വാതന്ത്ര്യ സമരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക ശക്തിപ്പെടുത്തുകയുണ്ടായി. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം കോൺഗ്രസ് മഹാത്മാഗാന്ധി നേതൃത്വം നൽകി നൽകിയ പൊതു പൊതു നിസ്സഹകരണം, അഹിംസ മാർഗത്തിലുള്ള സമരം തുടങ്ങിയ ആശയങ്ങളെ സ്വീകരിച്ചു. സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള മറ്റു ചില നേതാക്ക നേതാക്കന്മാർ പിൽക്കാ പിൻകാലത്ത് സ്വ പിൻകാലത്ത് സ്വാതന്ത്ര്യ സമരം തീവ്രപരമായി സമീ സമീപനവും സ്വീകരിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നേതാജി നേതാജി സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകിയ I N A പോലെയുള്ള പ്രസ്ഥാനങ്ങളും ഗാന്ധിജി നേതൃത്വം നൽകിയ നൽകിയ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവും പ്രസ്ഥാനവും ഉന്നതിയിൽ എത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ശേഷമുണ്ടായ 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 മുംബൈ ലഹള I N Mumbai ലഹള I N A I N എയുടെ red red fort red fort വിചാര റെഡ് ഫോർട്ട് വിചാരണ തുടങ്ങിയ സംഭവ വികസനങ്ങളും സംഭവ വികസനങ്ങളും ബ്രിട്ടീഷ് ഭരണ ഭരണത്തിന്റെ അന്ത്യരണത്തിന് അക്കം അക്കം കൂട്ടി. സ്വാതന്ത്ര്യ സമരത്തിന് അവസ് അക്കം കൂട്ടി. ഇത് സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസ അവസാന സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാന അവസ അവസാനമായിരുന്നു.
ബ്രിട്ട സ്ഥാനമായിരുന്നു. ഈ സ്വാതന്ത്ര്യത്തിൽ ഈ സ്വാതന്ത്ര്യത്തിൽ ജാതിമതം ഈ സ്വാതന്ത്ര്യത്തിൽ ജ- ജാതി ജാതി മത വ- വർഗ വർണ്ണം വ്യത്യാസമില്ലാതെ ഇന്ന് ഇന്ത്യക്കുള്ളിൽ താണ്ഡമാകുന്ന എല്ലാ പ്രതിസന്ധികളെയും ത- തരണം ചെയ്ത് വിജയിക്കുവാനും ജീവിത ജീവിതത്തിലെ വെല്ലുവിളികളെ വെല്ലുവിളികളെ ധീരതയോടെ നേരി നേരിടാൻ നേരിടാൻ വേണ്ട ശക്തി ജ- ജഗദീശ്വരൻ നമുക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അ- സ് പ്ര- പ്ര- പ്രാർത്ഥിച്ചുകൊണ്ടും സ്വാതന്ത്ര്യ ആശംസകൾ നേർന്നുകൊണ്ടും എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.